ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് മുള്ളങ്കി കൊണ്ടുണ്ടാക്കുന്ന ഒരു കറിയുടെ റെസിപ്പിയാണ്. കുക്കറിലേക്ക് കാൽ കപ്പ് ചെറുപയർ പരിപ്പിടാം. കൂടെ തന്നെ കാൽ കപ്പ് തുവരപ്പരിപ്പും. ഇതിലേക്ക് ബാക്കിയുള്ള ചേരുവകൾ കൂടി ചേർക്കാം. രണ്ട് തക്കാളി അരിഞ്ഞത്, അരക്കപ്പോളം ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, ആറോളം വെളുത്തുള്ളി അല്ലി, മുള്ളങ്കി അരിഞ്ഞത്, അഞ്ച് പച്ചമുളക് നീളത്തിൽ കീറിയത്, ഒരു ചെറിയ കഷ്ണം കായം. ഇതിന് പകരം ഒരു ടീസ്പൂൺ കായപ്പൊടിയും ചേർക്കാം. ആവശ്യത്തിന് ഉപ്പിടാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. കഷ്ണങ്ങൾ മുങ്ങത്തക്ക വിധം വെള്ളമൊഴിക്കാം. മൂന്നോ നാലോ വിസിലിന് വേവിച്ചെടുക്കാം. കഷ്ണങ്ങളും പരിപ്പെല്ലാം നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് താളിച്ചിടാം. കടുക്, കറിവേപ്പില, ചുവന്നമുളക്, സവാളയാണ് താളിച്ചിരിക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് കായം കൂടി ചേർക്കാം. സവാള വല്ലാതെ ചോക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇതുപോലെ ആയി കിട്ടിയാൽ മതി. നന്നായി മിക്സ് ചെയ്ത ശേഷം കറിയിലേക്ക് ഒഴിക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ചേർക്കാം. വളരെ ഈസിയായി തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയുടെ റെസിപ്പിയാണ്.